സിനിമാ കോൺക്ലേവ് അവസാനിച്ചപ്പോൾ ബാക്കിയാവുന്നത് ഏതാനും വിവാദങ്ങളാണ്. സിനിമാ കോൺക്ലേവിൻ്റെ അവസാന ദിനമായ ഇന്നലെയായിരുന്നു അടൂരിൻ്റെ വിവാദ പരാമർശമുണ്ടായത്. സ്ത്രീകൾക്കും ദളിത് വിഭാഗങ്ങൾക്കും സിനിമ നിർമ്മിക്കാൻ സർക്കാർ നൽകുന്ന ഫണ്ടുമായി ബന്ധപ്പെട്ടായിരുന്നു അടൂർ നിലപാട് പറഞ്ഞത്. സർക്കാരിൻ്റെ ഫണ്ടിൽ സിനിമ നിർമ്മിക്കാൻ ഇറങ്ങുന്നവർക്ക് മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണമെന്ന് അടൂർ പറഞ്ഞിരുന്നു. സർക്കാർ പട്ടികജാതി പട്ടികവർഗത്തിന് നൽകുന്ന പണം ഒന്നര കോടി രൂപയാണ്. അത് അഴിമതിക്കുള്ള വഴി ഉണ്ടാക്കുന്നുവെന്ന് താൻ മുഖ്യമന്ത്രിയോട് നേരത്തെ പറഞ്ഞിരുന്നു. ഉദ്ദേശം നല്ലതായിരിക്കും, എന്നാൽ ഈ തുക മൂന്ന് പേർക്കായി നൽകണം. മൂന്ന് മാസത്തേക്ക് വിദഗ്ധരുടെ പരിശീലനം നൽകണമെന്നും അടൂർ പറഞ്ഞിരുന്നു. ഇതിനെതിരെ വ്യാപക വിമർശനമായിരുന്നു ഉയർന്നത്. കൂടുതൽ സിനിമകൾക്ക് കൂടുതൽ പണം നൽകണമെന്നും അതൊരു തെറ്റായി താൻ കാണുന്നില്ലെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ആ വേദിയിൽ വെച്ച് തന്നെ അടൂരിന് മറുപടി നൽകുകയും ചെയ്തു. കൂടുതൽ പണം നൽകുമ്പോൾ ലാഭം ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് തൊണ്ണൂറ്റെട്ട് വർഷമായിട്ടും സിനിമയിൽ മുഖ്യധാരയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അവർക്ക് സഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. സ്ത്രീകൾക്കും അതേ പരിഗണന നൽകുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. അടൂരിൻ്റെ നിലപാടിനെതിരെ ഗായികയും സംഗീത നാടക അക്കാദമി ഉപാധ്യക്ഷയുമായ പുഷ്പവതി പൊയ്പ്പാടത്ത്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, സംവിധായകൻ doctor Biju, activist T S Shyamkumar എന്നിവരും രംഗത്ത് വന്നിരുന്നു. സിനിമാ കോൺക്ലേവിൽ ദളിത് വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കുമെതിരെ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ ആക്ടിവിസ്റ്റായ ദിനു വെയിൽ ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും എസ് സി എസ് ടി കമ്മീഷനിലുമാണ് അദ്ദേഹം പരാതി നൽകിയത്. അടൂർ തൻ്റെ പ്രസ്താവനയിലൂടെ എസ് സി എസ് ടി വിഭാഗത്തിലെ മുഴുവൻ അംഗങ്ങളെയും കുറ്റവാളികളോ കള്ളന്മാരോ അല്ലെങ്കിൽ അഴിമതി ചെയ്യാൻ സാധ്യതയുള്ളവരോ ആയി ചിത്രീകരിക്കുന്നു എന്നാണ് ദിനു പരാതിയിൽ പറയുന്നത്. അടൂരിൻ്റെ പരാമർശം വിവാദമായതിനെ മന്ത്രി ആർ ബിന്ദുവും രംഗത്ത് വന്നിരുന്നു. വിശ്വ ചലച്ചിത്ര വേദികൾ വിഹരിച്ചിട്ട് കാര്യമില്ല, ഹൃദയവികാസം ഉണ്ടാകണം, മനുഷ്യനാകണം എന്നാണ് മന്ത്രി Facebook ഇൽ എഴുതിയത്. അടൂർ ഗോപാലകൃഷ്ണന്റെ സംസാരത്തിലൂടെ പുറത്തു വന്നത് ഫ്യൂഡൽ ചിന്താഗതിയെന്ന് സംവിധായകൻ ഡോക്ടർ ബിജു പറയുന്നു. അടൂരിനെ പോലുള്ളവർ കൂടുതൽ സാമൂഹ്യബോധത്തോടെ പെരുമാറണം. പട്ടിക വിഭാഗക്കാർക്കും വനിതകൾക്കും മാത്രം പരിശീലനം എന്തിനാണ്? ഇവർ കഴിവില്ലാത്തവരാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് അടൂരിൻ്റെ വാക്കുകൾ വരുന്നത്. മറ്റാർക്കും ഇല്ലാത്ത ഓഡിറ്റിംഗ് ഈ വിഭാഗങ്ങൾക്ക് മാത്രം എന്തിനാണ്? അവകാശപ്പെട്ട സഹായമാണ് സർക്കാർ നൽകുന്നതെന്നും അത് ദയവായി പാണെന്ന മാനസിക നില മാറണമെന്നും ഡോക്ടർ ബിജു പറഞ്ഞു. എന്നാൽ ഞാൻ വരത്തനൊന്നുമല്ലെന്നും അറുപത് വർഷമായി സിനിമയിൽ ജോലി ചെയ്യുന്ന ആളാണെന്നുമാണ് അടൂർ പറയുന്നത്. തന്നെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കാൻ പുഷ്പവതി ആരാണെന്നും ചോദിക്കുന്നു. വെറും പബ്ലിസിറ്റിയാണ് അവരുടെ ഉദ്ദേശം. ഫിലിം കോൺക്ലേവ് വരാൻ അവർക്ക് എന്താണ് അവകാശമെന്നും വഴിയെ പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വന്ന് അഭിപ്രായം പറയാനുള്ള സ്ഥലമല്ല കോൺക്ലേവ് എന്നും അടൂർ പറഞ്ഞു. കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണാണ് അടൂർ പറയുന്ന ഈ പുഷ്പവതി. പട്ടികജാതിക്കാർക്കെതിരെ അടൂർ സംസാരിച്ചപ്പോൾ സദസ്സിൽ നിന്നും ആളുകൾ കൈയടിച്ചതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയതെന്നാണ് പുഷ്പവതി പറയുന്നത്. പുഷ്പവതി എഴുന്നേറ്റ് നിന്ന് അടൂരിനെ ചോദ്യം ചെയ്തതാണ് അദ്ദേഹത്തിൻ്റെ ഈ ദേഷ്യത്തിന് കാരണം.
അടൂർ സാറിൻ്റെ മനസ്സിലെ തലമുറയല്ല ഇനി വരാൻ പോകുന്നത്. ദളിതർക്ക് എതിരെയുള്ള ഏതൊരു സാമൂഹിക തിരസ്കരണത്തെയും പരാമർശങ്ങളെയും, അത് പറയുന്നത് ഏത് മഹാരാജാവായാലും അതെല്ലാം ചോദ്യം ചെയ്യപ്പെടും. അതിൻ്റെ നേർക്കാഴ്ചയാണ് പുഷ്പവതി എന്ന സ്ത്രീ നിവർന്നു നിന്ന് സംസാരിച്ചത്. നേരത്തെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ ശിക്ഷിക്കാൻ സാധിക്കില്ലെന്നും നടനെതിരെ യാതൊരു തെളിവുമില്ലെന്നും പറഞ്ഞ ആൾ കൂടിയാണ് ഈ അടൂർ ഗോപാലകൃഷ്ണൻ. ദിലീപിനോട് വ്യക്തിപരമായി ഇടപെട്ട ആളെന്ന നിലയിൽ അയാൾ അങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യത ഇല്ലെന്നാണ് വിശ്വസിക്കുന്നതെന്നും അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. അതേ അടൂർ ഗോപാലകൃഷ്ണനാണ് ദളിതർ എല്ലാം കുറ്റവാളികളും പണം തട്ടിയെടുക്കാൻ നടക്കുന്ന ആളുകളാണെന്നും പരസ്യമായി ഒരു വേദിയിൽ വെച്ച് പറയുന്നത്.